പുരുഷന്റെ നട്ടെല്ലിൽ നിന്നാണ് ബീജം വരുന്നതെന്നോ? ഖുർആനകത്ത് അതിന് ബീജത്തിൽ നിന്ന് മാത്രം കുട്ടി ജനിക്കുമെന്നല്ലേ എഴുതി വെച്ചിരിക്കുന്നത്. അവർക്കെന്ത് സയൻസ്? ആറാം നൂറ്റാണ്ടിൽ അങ്ങനെ ആയിരുന്നു എന്ന് പറഞ്ഞും ഇവരിപ്പം മുന്നോട്ട് വരും. ഇവർക്ക് ഇത്രയ്ക്കിത്ര മാത്രമേ ഉള്ളൂ. അപ്പോ ട്രംപിന്റെ മുന്നറിയിപ്പിനെ അവഗണിച്ചുകൊണ്ട് തുർക്കി മുന്നോട്ട് പോയി. ട്രംപിന്റെ മുന്നറിയിപ്പുകളെ അവഗണിച്ചുകൊണ്ട് ഇറാനും മുന്നോട്ട് പോകുന്നു. ഹമാസും ട്രംപിന്റെ മുന്നറിയിപ്പുകളെ അവഗണിച്ചു. ഈ മൂന്ന് രാജ്യങ്ങളും ശരിക്കും അനുഭവിച്ചു. അപ്പൊ ഇസ്രായേൽ ഇറാൻ സംഘർഷം നമുക്കറിയാം. രണ്ടും കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുന്ന രണ്ട് രാജ്യങ്ങളാണ്. ഇറാന് ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്, ഇറാൻ ഏതെങ്കിലും രൂപത്തിൽ അമേരിക്കയെ ആക്രമിച്ചാൽ യു എസിന്റെ സായുധ സേനയുടെ മുഴുവൻ ശക്തിയും മുമ്പൊരിക്കലും കണ്ടിട്ടില്ലാത്ത വിധത്തിൽ നിങ്ങളുടെ മേൽ പതിക്കുമെന്നാണ് ട്രംപ് പറയുന്നത്. അതുകൊണ്ട് മര്യാദയ്ക്ക് യുദ്ധം അവസാനിപ്പിച്ച് സന്തോഷത്തോടു കൂടി ജീവിച്ചാൽ എല്ലാവർക്കും നല്ലത്. ശനിയാഴ്ച ഇസ്രായേല് ടെഹ്റാനിലെ ഇറാന്റെ പ്രതിരോധ മന്ത്രാലയത്തിന്റെ ആസ്ഥാനം ലക്ഷ്യമാക്കി ഇറാനിലെ ബുഷർ പ്രവിശ്യയില് സൗത്ത് പാർസ് ഗ്യാസ് ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട പ്രകൃതിവാതക സംസ്കരണ യൂണിറ്റ് ആക്രമിച്ചതിന് പിന്നാലെയായിരുന്നു ട്രംപ് ഇത് പറഞ്ഞത്. അതായത് ഇറാൻ ഇനിയും ഒരുപാട് രാജ്യങ്ങളെ യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കണം. ഇറാനെതിരായിട്ടുള്ള ഇസ്രയേലിന്റെ രാത്രിയിലെ ആക്രമണങ്ങളിൽ യു എസിന് ഒരു പങ്കുമില്ല എന്ന് പറഞ്ഞ ട്രംപ് ഇറാനും ഇസ്രയേലും തമ്മിൽ എളുപ്പത്തിൽ ഒരു കരാറുണ്ടാക്കണമെന്നും ഈ സംഘർഷം അവസാനിപ്പിച്ച് രാജ്യത്ത് സമാധാനം തിരിച്ചു കൊണ്ടുവരണമെന്നുമാണ് പറഞ്ഞത്. ഇതിനിടയിൽ ഞായറാഴ്ച ടെഹ്റാനും അതുപോലെ വാഷിങ്ടണിലും ഡി സി അവരുമൊക്കെ തമ്മിലുള്ള ആറാം റൗണ്ട് ആണവ ചർച്ചകൾ ഇറാൻ റദ്ദാക്കിയെന്നാണ് കേൾക്കുന്നത്. ഇറാൻ ഏതാണ്ട് ലോകമഹായുദ്ധമായിരുന്നാലും അതല്ല എന്തായിരുന്നാലും ശരി, തങ്ങൾ അതിനെ എതിരിടാൻ തയ്യാറാണ് എന്ന നിലയിലാണ് ശക്തമായ രൂപത്തിൽ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഈ യുദ്ധം ഇങ്ങനെ ചെറിയ രൂപത്തിൽ മുന്നോട്ട് പോകില്ല എന്ന് തുറന്നു പറഞ്ഞ് നെതന്യാഹുവും രംഗത്തുണ്ട്. ഇറാനിലെ ശക്തമായിട്ടുള്ള ആക്രമണം അഴിച്ചുവിട്ടിരിക്കുകയാണിപ്പോൾ നെതന്യാഹു. ഇസ്രായേൽ പ്രധാനമന്ത്രി തന്നെ ഇത് വ്യക്തമാക്കുവാണ്, ഞങ്ങൾ വെറുതെ ഇരിക്കില്ല. ഏറ്റവും പുതിയ വീഡിയോ സന്ദേശത്തിൽ അദ്ദേഹം നിലപാടും വ്യക്തമാക്കിയിട്ടുണ്ട്. ആയത്തുള്ള ഭരണകൂടത്തിന് കീഴിലുള്ള എല്ലാ സ്ഥലങ്ങളിലും ഞങ്ങൾ ആക്രമണം നടത്തും എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ആക്രമണം നടത്തുന്നത് എന്ന് പറഞ്ഞു.
ഇറാനിലെ പ്രധാനപ്പെട്ട ആണവ സമ്പുഷ്ടീകരണ മേഖലയിൽ കനത്ത പ്രഹരമേൽപ്പിക്കും ഞങ്ങൾ. ആവശ്യമാണെങ്കിൽ ഏൽപ്പിച്ചതിനേക്കാൾ ക്രൂരമായി ഇനിയും പ്രഹരമേൽപ്പിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഞങ്ങൾ ടെഹ്റാനിലേക്കുള്ള വഴി ഒരുക്കിയിട്ടുണ്ട്. അധികം വൈകാതെ തന്നെ ഇസ്രായേലി വിമാനങ്ങളെയും പൈലറ്റുമാരെയും നിങ്ങൾക്ക് ടെഹ്റാന്റെ ആകാശത്ത് കാണാം. പുതിയ വീഡിയോയിൽ നെതന്യാഹുവിന്റെ സംഭാഷണമാണത്. ടെഹ്റാന്റെ ആകാശം നിങ്ങൾ നിരീക്ഷിച്ചോ? ആകാശത്ത് മൊസാദ് ഇപ്പൊ തന്നെ ഇറാന്റെ ഏറ്റവും അടിത്തട്ടില് ഭൂഗർഭ അറകളില് കൃത്യമായ രൂപത്തിൽ ഇറാനെ അടിക്കാനുള്ള കേന്ദ്രമുണ്ടാക്കിയിട്ടുണ്ട്. ഇറാന്റെ അകത്ത് നിന്ന് തന്നെ അണികളെയും അടർത്തിയെടുത്തിട്ടുണ്ട്. മൊസാദിനറിയാം ആരെ എവിടെ എങ്ങനെ എടുക്കണമെന്ന്. ഇപ്പൊ നമുക്കറിയാം, ഇസ്മായിൽ ഹനിയയെ ഇവര് കൊണ്ടുപോയി താമസിപ്പിച്ചത് എവിടെയായിരുന്നു? ഇറാനില. അതിന്റെ അകത്ത് കയറിയാണ് മൊസാദ് ഇറാ ഇസ്മായിൽ ഹനിയയെ അലക്കിയത്. അതുകൊണ്ട് ഇറാന് പേടിയുണ്ട് ഇസ്രായേലിന്. ഇസ്രായേലിന്റെ ചാരസംഘടനയ്ക്ക് ഈ ആകാശത്തിന് കീഴിൽ എവിടെയും നുഴഞ്ഞു കയറാൻ സാധിക്കും എന്നവർക്കും അറിയാം. എന്തായിരുന്നാലും ഇറാനിൽ നിന്ന് ശക്തമായ രൂപത്തിൽ നേരിടുന്ന രണ്ട് ഭീഷണികളുണ്ട്. ഇപ്പോ ഇറാനിൽ നിന്നുള്ള രണ്ട് ഭീഷണിയെയും ചെറുക്കുക എന്നതാണ് ഇപ്പോൾ നെതന്യാഹുവിന്റെ ലക്ഷ്യം. ഒന്ന് ആണവ ബാലിസ്റ്റിക് മിസൈലുകളാണ്. അത് വലിയ രൂപത്തിൽ തന്നെ തന്റെ രാജ്യത്തിന്റെ ലക്ഷ്യം അവർ തകർക്കും. അതുകൊണ്ട് ആണവ ബാലിസ്റ്റിക് മിസൈലുകൾ ഇറാനിൽ നിന്ന് നേരിടുന്ന ഭീഷണിയാണ്, അതിനെ ചെറുക്കണം. ഇവരേത് രൂപത്തിലായിരിക്കും ഇറാൻ തിരിച്ചടിക്കുന്നത് എന്നറിയാൻ പറ്റില്ല. ഇറാന്റെ മിസൈൽ ഉൽപാദന ശേഷിയെ നശിപ്പിക്കാനുള്ള നടപടി, അതായത് ഇസ്രായേൽ മുമ്പ് ഇന്ത്യയോടും പറഞ്ഞിട്ടുണ്ട്, ബംഗ്ലാദേശിനെ ഒരടി അടിച്ച് നിർത്തരുത്, പാകിസ്ഥാനെ ഒരടി അടിച്ച് നിർത്തരുത്, ഒൻപത് അടി അടിക്കണം, അല്ലെങ്കിൽ അവരെഴുന്നേറ്റ് വരും. അവരെഴുന്നേറ്റ് വരും. ശത്രുവിനെ അടിക്കുമ്പോൾ പ്രഹരി പ്രഹരം തിരിച്ച് എഴുന്നേൽക്കാത്ത വിധമായിരിക്കണം. അതാണ് നെതന്യാഹുവിന്റെ ഒരു നയം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇസ്രായേലിന്റെ പ്രതിരോധ സേന ഇറാന്റെ എല്ലാ രൂപത്തിലുള്ള ഭീഷണികളെയും നേരിട്ട് കൊണ്ടിരിക്കുവാണ്. ഇപ്പോ അദ്ദേഹം പറഞ്ഞത്, ഇതുവരെ ഇറാൻ അനുഭവിച്ചതുപോലെ ആയിരിക്കില്ല വരും ദിവസങ്ങളിൽ അനുഭവിക്കാൻ പോകുന്നത്. അതേസമയം ഇസ്രായേലിനെ പിന്തുണയ്ക്കാൻ ശ്രമിക്കുന്ന ഏതൊരു രാജ്യവും തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന് ഇറാൻ ഭീഷണിപ്പെടുത്തുവാണ്.
ഇസ്രായേലിനെ സഹായിക്കുന്ന രാജ്യങ്ങളുടെ പ്രാദേശിക സൈനിക താവളങ്ങൾ ആക്രമിക്കുമെന്ന് ഇറാൻ ഭീഷണിപ്പെടുത്തുന്നു. പേടിയാണ്. ഇസ്രായേലിനു മറ്റ് രാജ്യങ്ങൾ പിന്തുണ നൽകിയാൽ സൈനിക നടപടികൾ ഇറാൻ ശക്തമാക്കുമെന്ന് മുതിർന്ന ഇറാനിയൻ ഉദ്യോഗസ്ഥൻ സി എൻ എന്നിനോട് പറഞ്ഞു. ഇസ്രായേലിനെ ലക്ഷ്യം വെച്ചിട്ടുള്ള ഇറാനിയൻ മിസൈലുകൾ തകർക്കാൻ യു എസ് സഹായിച്ചതായിട്ടുള്ള വാർത്തകൾക്ക് പിന്നാലെയാണ് ഇറാന്റെ പ്രസ്താവന. അതായത് ഇനി എങ്ങാനും അമേരിക്ക ഇറാനെ അമേരിക്ക ഇറാനെതിരെ ഇസ്രായേലിനെ സഹായിച്ചാൽ അമേരിക്കക്കെതിരെ ഇറാൻ തിരിയും എന്നുള്ള ഒരു മുന്നറിയിപ്പ്. അപ്പോ ഓടുന്ന ഇറാനെ ഒരു മുഴം മുമ്പേ എറിയുകയാണ് ട്രംപ്. ഞങ്ങളെ എങ്ങാനും തൊട്ടാൽ, ഞങ്ങളെ തൊട്ടാൽ തിരിച്ചടി ഇസ്രയേൽ തരുന്നത് പോലെ ആയിരിക്കില്ല ഇറാന്. അതുകൊണ്ട് തിരിച്ചടിക്ക് ഒരുങ്ങിയിട്ട് വേണം അത് ചെയ്യാൻ. അതുകൊണ്ടാണ് നെതന്യാഹു പറഞ്ഞത്, ഇറാന്റെ ഒരു ഭാഗവും ഇസ്രായേലിന്റെ മിസൈലുകളിൽ നിന്നും മുക്തമാകില്ല. തിരിച്ചടിക്കാൻ തന്നെയാണ് തീരുമാനം. അങ്ങ് അതുകൊണ്ട് ശക്തമായ രൂപത്തിൽ തിരിച്ചടിക്കും. ട്രംപ് അധികാരത്തിൽ കയറിയതിനു ശേഷം പലസ്തീൻ അനുകൂലികള്, ഹമാസ് അനുകൂലികള്, പ്രതിഷേധക്കാര്, അതുപോലെ അമേരിക്കൻ ക്യാമ്പസുകളില് ഇവര് വലിയ രൂപത്തിൽ ഹമാസിനു വേണ്ടി വലിയ രൂപത്തിൽ പ്ലക്കാർഡുകളും പിടിച്ചിട്ടുള്ള സമരങ്ങൾ എല്ലാത്തിനെയും ചവിട്ടി പുറത്താക്കി. ട്രംപ് പറഞ്ഞു, പഠിക്കാനാണ് വരുന്നതെങ്കിൽ മര്യാദക്ക് ഈ രാജ്യത്ത് പഠിച്ചിട്ട് പോയിക്കോണം. ഇനിയും തൊഴിലെടുക്കാനാണ് വരുന്നതെങ്കിൽ മര്യാദയ്ക്ക് തൊഴിലെടുത്ത് കിട്ടുന്ന പണം നാട്ടിലേക്ക് അയക്കുകയോ ഇവിടെ ആർമാദിച്ച് ജീവിക്കുകയോ ചെയ്യുക, അല്ലാതെ അമേരിക്കയെ ഒരു തീവ്രവാദ രാജ്യമാക്കി മാറ്റാനോ അമേരിക്കയിൽ തീവ്രവാദം വളർത്താനോ തീവ്രവാദ സംഘടനകളെ വളർത്താനോ അമേരിക്കയിൽ ശ്രമിക്കേണ്ട. അങ്ങനെ ആദ്യം അദ്ദേഹം കലാലയം ശുദ്ധിയാക്കി. കലാലയം അദ്ദേഹം തീവ്രവാദ മുക്തമാക്കുകയാണ് ചെയ്തത്. കുറെ അക്ഷരാഭ്യാസമില്ലാത്ത